രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Malabar സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പോരാട്ടങ്ങളിലെ ചെമ്പ്രശ്ശേരിയിലെ സമര പോരാട്ടങ്ങളെ വർഗീയ ഭ്രാന്തെന്ന് പരാമർശിച്ച കേരള പോലീസ് വെബ്സൈറ്റിലെ പരാമർശം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പാണ്ടിക്കാട് അങ്ങാടിയിൽ പ്രസ്താവനയുടെ കോപ്പി കത്തിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഇ സഫീർ ജാൻ ഉദ്ഘാടനം ചെയ്തു.
കത്തട്ടെങ്ങനെ കത്തട്ടെ, മതഭ്രാന്ത് കത്തട്ടെ, മതഭ്രാന്ത് കത്തട്ടെ. സ്വാതന്ത്ര്യത്തിന് ജീവൻ നൽകിയ, സ്വാതന്ത്ര്യത്തിന് ജീവൻ നൽകിയ ധീരരായ നേതാക്കന്മാർ. ഇത് കേരളത്തിലെ പോലീസിന്റെ ഔദ്യോഗികമായ വെബ്സൈറ്റിലെ കൃത്യമായ വിവരണങ്ങളാണ്. ഇതിനകത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. 1921 മുതൽ ഈ ചെമ്പ്രശ്ശേരിയും പാണ്ടിക്കാടും എന്ന് പറയുന്നത് അധിനിവേശ കുടിയേറ്റക്കാരും ബ്രിട്ടീഷ് പട്ടാളത്തിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു മണ്ണാണ് പാണ്ടിക്കാടും ചെമ്പ്രശ്ശേരിയും. ചെമ്പ്രശ്ശേരി തങ്ങളും വാരിയംകുന്നനും ഉൾപ്പെടെയുള്ള നേതാക്കൾ, ധീരദേശാഭിമാനികൾ, ഈ നാടിനു വേണ്ടി ജീവൻ നൽകിയ ആളുകൾ പടുത്തുയർത്തിയ ഈ നാടിൽ അവരെ ഈ വെബ്സൈറ്റിനകത്ത് കൃത്യമായിട്ട് പറയുന്നത് അവർ മതഭ്രാന്തന്മാരാണ് എന്നാണ് കേരളത്തിലെ ഔദ്യോഗികമായ കേരള പോലീസിന്റെ വെബ്സൈറ്റിനകത്തുള്ളത്. ഇതിനെതിരെയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. ഈ പ്രതിഷേധം എന്ന് ഒരു സൂചനയായി ഞങ്ങൾ ഈ വെബ്സൈറ്റിനകത്തുള്ള കൃത്യമായി ഇവർ എഴുതി ചേർത്തിട്ടുള്ള ഈ വ്യാജമായ രേഖകൾ പിൻവലിക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.
മണ്ഡലം പ്രസിഡന്റ് കെ സുൽഫിക്കർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, കെ വി ഇക്ബാൽ, എ പി മുനീർ, മുഹമ്മദ് സഫ്വാൻ, റാഷിദ് കക്കുളം എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.